Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഏതൊക്കെ പ്ലാന്റാണ് നല്ല വിലക്കുറവിൽ കൊടുക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലാദ്യം വരുന്നതാണ് ഹോയ പ്ലാന്റ്. ഹോയന്റെ ഒരു 9 വെറൈറ്റി ഇപ്പോൾ നമ്മൾ ഏറ്റവും വിലക്കുറവിലാണ് കൊടുക്കുന്നത്. 350 രൂപക്കാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 350 രൂപക്ക് 9 പ്ലാന്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെയൊക്കെ സ്റ്റോക്ക് ഇപ്പോൾ കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ച ഇപ്പോൾ നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. ഇതിന്റെ പോട്ടിങ്സ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. നല്ല ഭംഗിയിൽ നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡാൻസിങ് ഡോൾ പ്ലാന്റ് ആണ്. ഡാൻസിങ് ഡോളിന്റെ ഒരു 4 വെറൈറ്റിയാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഇതിന്റെ സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. 4 കളേഴ്സാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡാൻസിങ് ഡോൾ പ്ലാന്റ്. ഇതിന്റെ പേര് ഫ്യൂസി എന്നറിയപ്പെടുന്നുണ്ട്. രണ്ട് പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു 6 പ്ലാന്റാണ് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 പ്ലാന്റിന് 345 രൂപയാണ് വരുന്നത്. ഇത് ഇൻഡോറിൽ നല്ലോണം വളർന്നു കിട്ടുന്ന പ്ലാന്റാണ്. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോറിൽ നല്ല ബുഷായിട്ട് നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിന്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാം. പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. ഓവറായിട്ട് വെള്ളം ഒഴിക്കാണ്ടിരിക്കാൻ നോക്കുക. ഈ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൽസത്തിന്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൽസത്തിന്റെ 10 വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇത് സീസൺ പ്ലാന്റ് അല്ല, ഓൾ ടൈം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല എപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. കാരണം ഓവറായിട്ട് വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. കാരണം എല്ലാ പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് വളരെ കുറവാണ്. ബാൽസം പ്ലാന്റിന്റെയൊക്കെ സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.